ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാണ്. Kappa two one point two litre.
Kappa two one point two Celerio.
Okay. ആ
ഇത് വി എക്സ് ഐ ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്, ഓട്ടോമാറ്റിക്കാണ്.
മാനുവൽ ഓട്ടോമാറ്റിക്കാണ്. ഓക്കെ
ഈ ഓപ്ഷൻ വരുമ്പോൾ നമ്മൾ പറയുമ്പോൾ ഇതിനകത്ത് ഡ്യുവൽ എയർ ബാഗും എ ബി എസും വരുന്നുണ്ട്.
ഓക്കെ. ക്വിഡ് ആ
ക്വിഡ് ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ടാണ്.
ആ റെഡിഗോ.
റെഡിഗോ ഇത് ഓട്ടോമാറ്റിക്കാണ്.
ആ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ആ ഡസ്റ്റർ.
ഡസ്റ്റർ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, single owner.
ആ ആ Single ownership വണ്ടി. ആ
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി ഒൻപത്
ഒമ്പത് വണ്ടി. ആ Single ownership.
സിംഗിൾ ഓണർ.
ആ അതാണ്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് സെക്കൻഡ് ചോയ്സിലാണ്, നമ്മുടെ രാജേഷേട്ടൻ്റെ അടുത്ത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം kazhakootam കുളത്തൂർ, നമ്മുടെ യു എസ് ഡി ഗ്ലോബലിൻ്റെ ഓപ്പോസിറ്റ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്, സർവീസ് റോഡിൽ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടികൾ. അപ്പോൾ നമുക്കറിയാം, മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ക്വാളിറ്റി വണ്ടികൾ അത്യാവശ്യം വിലക്കുറവ് ലഭിക്കും. അത്യാവശ്യം വണ്ടികളെല്ലാം നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ്. അപ്പം മിക്കവാറും വണ്ടികൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളൊക്കെയാണ് ഇവിടെ പൊതുവെ ഉണ്ടായിരുന്നത്. അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ നോക്കി. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി രാജേഷേട്ടനുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തിട്ട് രണ്ട് മാസമായി, ഇടയ്ക്ക് ഒരു മാസം ഡിലേ വന്നു ഡിലേ വന്നു അത്യാവശ്യം സെയിലുള്ളതാണെന്ന് നമ്മൾ വിളിച്ചില്ല.
അതെ, ഒരു മാസം ഡിലേ.
ഓക്കെ ചേട്ടാ, അപ്പം ഇപ്രാവശ്യം നമ്മൾ കുറേ വണ്ടി സ്റ്റോക്ക് മാറിയിട്ടുണ്ടല്ലേ?
സ്റ്റോക്ക് കുറച്ച് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് കറക്റ്റായിട്ട്, യു എസ് ഡി ഗ്ലോബലിൻ്റെ ഓപ്പോസിറ്റ് കുളത്തൂർ, kazhakootam കുളത്തൂർ അല്ലേ? അപ്പോൾ ലോൺ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വീട്ടിലോട്ട് പോകാം.
അതെ, പതിനൊന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
രാജേട്ടാ, നമ്മുടെ ഫസ്റ്റ് വണ്ടി ഓഫർ കൊടുക്കാൻ പറ്റുന്ന സ്പാർക്ക് അല്ലേ?
സ്പാർക്ക് രണ്ടായിരത്തി ഒൻപത് കണ്ടീഷൻ വണ്ടി,
കണ്ടീഷൻ വണ്ടി. ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
രണ്ടായിരത്തി ഒൻപത് single owner, L T, single ownership,
ആ ആ single ownership വണ്ടി. അപ്പോൾ രാജേഷേട്ടൻ്റെ പ്രത്യേകതയാണ് പഴയ വണ്ടികൾ സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും മിക്കവാറും വണ്ടികളും. ഓക്കെ, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ആർ സി ഇപ്പോൾ റിന്യൂ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറെല്ലാം കറണ്ടാണ്.
പിന്നെ ഇരുപത്തൊമ്പത് വരെ അഞ്ച് വർഷം പേപ്പർ എടുത്തിട്ടുണ്ട് ഇപ്പോൾ.
നാലും ഫുൾ കണ്ടീഷൻ ടയറാണ്. അഞ്ച് വർഷം പേപ്പർ. ഇപ്പോൾ റിന്യൂവൽ ചെയ്ത് കഴിഞ്ഞാൽ ആർ സി റിസീവ്ഡ് ആയിട്ടുള്ളൂ.
ഓക്കെ, എൽ ടി വേരിയൻ്റ് അല്ലേ?
എൽ ടി ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door power window, back wiper, defogger, fog lamp എല്ലാം വരുന്നുണ്ട്. അന്നത്തെ Top end model.
എല്ലാം വരുന്നുണ്ട്. Top end, അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടി. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാ ചേട്ടാ?
Single owner, eighty eighty four thousand kilometre, single owner.
അല്ല, ഓണർഷിപ്പ് പറഞ്ഞ kilometre എത്ര? Eighty four thousand. Okay, single ownership ആണെന്ന് പറഞ്ഞു. ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ് കിടക്കുന്നത്, അത് നീറ്റായിട്ട് ഇരിപ്പുണ്ട്. എൽ ടി ആകുമ്പോഴത്തേക്കും ഫോർ ഡോർ പവറുണ്ട്, A C, power steering, defogger, rear wiper എല്ലാം വരുന്നുണ്ട്.
Back wiper,
എ സിയിലെ വർക്കിംഗ് പ്രശ്നമൊന്നുമില്ലല്ലോ കേട്ടോ.
A C ഒക്കെ വർക്കിംഗ് ആണ്.
ഓക്കെ, വണ്ടി കണ്ടീഷനാണ്, വേറെ സ്ക്രാച്ചസോ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വേറെ മേജർ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ കേട്ടോ.
ഒന്നുമില്ലെന്ന്, അത്ര ക്വാളിറ്റിയുള്ള വണ്ടി അഞ്ച് വർഷത്തേക്ക് കണ്ണടച്ച് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടി നമുക്ക് ഓഫർ പ്രൈസായിട്ട് എഴുപതിനായിരം രൂപയ്ക്ക് അങ്ങോട്ട് തരാം.
അതും അഞ്ച് വർഷം പേപ്പറുണ്ട്, അതാണ് കാര്യം. കാരണം ഇരുപതിനായിരം രൂപ കൂടുതൽ പേപ്പറിന് മന്നാവും.
റിന്യൂ ചെയ്തിട്ട് ഇപ്പോൾ വണ്ടി ഓടിയിട്ട് പോലുമില്ല. റിന്യൂ ചെയ്ത് നേരെ ഇങ്ങോട്ട് വന്നു.
ആ അപ്പോൾ അഞ്ച് വർഷം പേപ്പറുണ്ട്, അതാണ് സത്യം പറഞ്ഞാൽ ഇപ്പം പേപ്പറിനാണ് വാലിഡിറ്റി അല്ലേ?
തീർച്ചയായിട്ടും നല്ല ചിലവ് വരുന്നുണ്ട്.
പേപ്പറിന് നല്ല ചിലവ് വരുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, അതുപോലെ ടയർ നാലും പുതിയതാണ്. വണ്ടി വേറെ
എന്നുവെച്ചാൽ പഴയ രീതിയിലൊന്നും ഉടായ്പിലൊന്നും പെയിൻറ്റ് ചെയ്ത് കൊണ്ടായാലൊന്നും നടക്കത്തില്ല.
നടക്കൂല, അല്ല അവർ ചെയ്യൂല ചെയ്യൂല വണ്ടി വൃത്തി ഉണ്ടെങ്കിൽ ചെയ്യുള്ളൂ.
അല്ല, അത്യാവശ്യം ക്വാളിറ്റിയിലൊക്കെ ചെയ്താൽ മാത്രമേ ഇപ്പോൾ റിന്യൂ വൃത്തിയുള്ളൂ,
അത് മീൻസ് നമ്മുടെ ബോണറ്റൊക്കെ തുറന്ന് നോക്കിയിട്ട് തുരുമ്പുണ്ടെങ്കിൽ ചെയ്യത്തില്ല, ഭയങ്കര വിഷയമാണ് ഇപ്പോൾ.
ചെയ്യത്തില്ല.
അപ്പോൾ അത്യാവശ്യം പൈസ മുടക്കിയേ പറ്റുള്ളൂ. അപ്പം അതൊരു ആ ടയർ കണ്ടീഷൻ ഇതെല്ലാം പുതിയ ടയർ കിടക്കുന്നത്.
അതുപോലെ ടയർ കണ്ടീഷൻ എല്ലാം പക്കയായിരിക്കണം. ഇപ്പോൾ
അപ്പോൾ നമുക്ക് അഞ്ച് വർഷം വണ്ടി സുഖമായിട്ട് ഉപയോഗിക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി I ten.
I രണ്ടായിരത്തി പത്ത് മോഡൽ,
ആ രണ്ടായിരത്തി പത്ത് വണ്ടി, ownership second ownership.
second, ഒരു ലക്ഷം കിലോമീറ്ററായി.
Okay, ഒരു ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്.
സിംഗിൾ ഓണർക്ക് ഞങ്ങൾ തന്നെ കൊടുത്തിട്ട് സെക്കൻഡ് ഓണർ ആയതാണ്.
ആയതാണ്. അപ്പോൾ ചേട്ടൻ തന്നെ കൊടുത്ത വണ്ടിയാണ്. ഓക്കെ, അലോയ്സ് എല്ലാം വരുന്നുണ്ടല്ലേ?
അലോയ്സ് കിടക്കുന്നുണ്ട്, നാല് പുതിയ ടയറുണ്ട്,
ആ അലോയ്സ് ഉണ്ട്, നാല് ടയർ പുതിയതുമാണ്. ചെറിയ ഓക്കെ, ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, പക്ഷേ അത്
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്. അതെ, അപ്പോൾ എന്താണെങ്കിലും റിന്യൂവലിന് പെയിൻറ്റ് ചെയ്യേണ്ടി വരും.
ഓക്കെ.
ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ചെറിയ അവിടെ ചെറിയൊരു റെസ്റ്റ് ഉണ്ട്.
സ്പോർട്സ് ആണ് വേരിയൻ്റ് അല്ലേ?
സ്പോർട്സ് വേരിയൻ്റാണ്.
ആ ഇവിടെ ഇവിടെ സ്ക്രാച്ചസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ടെസ്റ്റ് ചെയ്യണം,
ആ സ്ക്രാച്ച് എന്താണെങ്കിലും അടുത്ത വർഷം റിന്യൂവലിന് വന്നിട്ട് ചെയ്യേണ്ടി വരും.
അത് ടച്ചപ്പ് ചെയ്യേണ്ടി വരും. ഓക്കെ, വണ്ടി ഇന്റീരിയറിൽ നല്ല പക്ക ക്ലീൻ അല്ലേ?
ആ ഇന്റീരിയർ പക്ക ക്ലിയർ. ഇത് വന്നിട്ട് മറ്റേ റെഡ് അന്നത്തെ ഒരു ലിമിറ്റഡ് വേരിയൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്.
ആ നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ കണ്ടീഷൻ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്, നയൻ ഇഞ്ച് അല്ലേ?
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഇരിക്കുന്നുണ്ട്. അതെ അതെ,
Four door power window, A C, power steering. അന്നത്തെ സ്പോർട്സ് എന്നിട്ട് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ടല്ലേ ചേട്ടാ?
അത് വൺ പോയിൻറ്റ് ടൂവിലാണ് കേട്ടോ.
വൺ പോയിൻറ്റ് ടു ലിറ്ററാണ്, വൺ പോയിൻറ്റ് ടു കാപ്പ കാപ്പല്ലേ?
രണ്ടായിരത്തി ആ വൺ പോയിൻറ്റ് ടൂവിലാണ്. അതെ അതെ,
ഓക്കെ ഓക്കെ I ten condition വണ്ടി, നാല് അലോയ്സ് വരുന്നുണ്ട്. അതേമാതിരി നാല് ടയർ പുതിയതാണ്. രണ്ടായിരത്തി പത്ത് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, വണ്ടി കണ്ടീഷനാണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. എ സിയെല്ലാം വർക്ക് ചെയ്യാൻ ക്ലീൻ ആണല്ലോ.
ക്ലീനാണ്.
ഇപ്പോൾ എത്രയ്ക്ക് കൊടുക്കും ചേട്ടാ വണ്ടി?
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കുക.
ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്നിരുപത് കണ്ടീഷൻ വണ്ടിയാണ്, വേറെ പ്രശ്നം.
കണ്ടീഷൻ വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ സ്ക്രാച്ചസ് മാത്രമേ ഉള്ളൂ, വേറെ അങ്ങനെ പറയാനായിട്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല.
അത് റിന്യൂവലിന് ചെയ്യേണ്ട ഒരു പെയിൻറ്റ് വർക്കുകളുടെ കൂടെ ചെയ്യണം.
പക്ഷേ വേരിയൻറ്റ് സ്പോർട്സും ആണല്ലേ? വേറെ സ്പോർട്സ് വേരിയൻ്റ് ആണ്.
സ്പോർട്സുമാണ്.
ഓക്കെ ശരി, അടുത്ത വണ്ടി നോക്കാം ചേട്ടാ. അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിഗോ.
റെഡിഗോ, ഇത് ഓട്ടോമാറ്റിക്കാണ്.
ആ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
പതിനെട്ട് വണ്ടി, ഓട്ടോമാറ്റിക്, ഓണർഷിപ്പ് ആ അവിടെ അതാണ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ, നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയുണ്ട്. Forty seven thousand kilometre run ആയിട്ടുണ്ട്.
okay, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. A C power steering, two door പവറിൻ്റെ വരുന്ന മോഡൽ, ടി ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
കെ എൽ സീറോ വൺ ആണ്, Trivandrum വണ്ടി.
അതെ,
ടയറൊക്കെ പുതുപുത്തൻ ടയർ ഫ്രണ്ടിലല്ലേ?
ഫ്രണ്ട് രണ്ട് പുതിയ ടയർ കിടക്കുന്നുണ്ട്.
ബാക്കിൽ ആവറേജ് ഉണ്ട്, ബാക്കിൽ അത്യാവശ്യം ഉണ്ട്.
ബാക്കിയുള്ള കുഴപ്പമൊന്നുമില്ല.
അതുപോലെ
ചെറിയ മൈനോട്ട് രണ്ട് മൂന്ന് സ്ക്രാച്ചസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അതെ, വേറെ ഡെൻ്റൊന്നുമില്ലല്ലോ.
രണ്ടായിട്ടൊന്നുമില്ല.
ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, ഇവിടെയൊക്കെ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, അതൊന്ന് ടച്ചപ്പ് ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സീറ്റ് കവറുണ്ട്, അത് അത്യാവശ്യം വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. റൂഫൊക്കെ നീറ്റാണ്. ഇതിനകത്ത് A C, power steering, inbuilt stereo വരുന്നുണ്ട്. പിന്നെ ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ടല്ലേ ചേട്ടാ?
അതെ അതെ, ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്.
ഓക്കെ, എയർ ബാഗൊന്നും വരുന്നില്ല, എയർ ബാഗ് വരുന്നില്ലല്ലോ.
നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ. എയർ ബാഗ് വരുന്നില്ല.
ഓക്കെ, വണ്ടി ഓട്ടോമാറ്റിക്കാണ്. അപ്പം ഓട്ടോമാറ്റിക് നമ്മുടെ ഡാറ്റ്സൺ റെഡിയൊക്കെ എങ്ങനെ മൈലേജ് വരും ചേട്ടാ?
ഇത് സുഖമായിട്ട് പതിനാല് പതിനാറ് നമുക്ക് ആവറേജ് മൈലേജ് കിട്ടും.
കിട്ടും,
കയറി കഴിഞ്ഞാൽ ഒരു പതിനെട്ട് ഇരുപത് വരെ ഹൈവേയിൽ കയറിയ മൈലേജ് കിട്ടും.
പൊയ്ക്കോളും, സുഖമായിട്ട് പോകും. അതെ, അത് കാരണം എ എം ടി, അതുകൊണ്ട് മൈലേജ് വലിയ വിഷയം വരാൻ സാധ്യതയില്ല.
ഇത് എ എം ടി ആണല്ലോ, കിഡും ഇതെല്ലാം സെയിം, മൈലേജ് ഒരു വിഷയം വരുന്നില്ല.
ഓക്കെ,
അത് കാരണം ഇത് ലോ ബഡ്ജറ്റിൽ വരുന്നതെല്ലാം നല്ല ഫാസ്റ്റ് മൂവായിട്ട് പോകുന്നു.
അതെ അതെ. അപ്പോൾ ചെറിയ പൈസ നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടി എടുക്കാം.
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് വില ഇപ്പോൾ?
ഇത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും ഓട്ടോമാറ്റിക്.
രണ്ട് എഴുപത് ഓട്ടോമാറ്റിക്കാണ്. ഓക്കെ, ലോൺ അപ്പം എങ്ങനെ വരും? ഫിനാൻസ്
ഇത് ഏകദേശം നമുക്ക് ടു ലാക്ക് ട്വൻറ്റി വരെ ലോൺ എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. അടുത്ത വണ്ടി കിഡ്.
കിഡ്, ഇത് R X T option, രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് മോഡൽ, ഫേസ് ലിഫ്റ്റിന് തൊട്ട് മുമ്പുള്ള വണ്ടി, മാനുവലാണേ.
ആ R S T ആണ് ഓപ്ഷൻ. ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ? ഓക്കെ, വണ്ടി ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആ, ഇത് തേർട്ടി തൗസൻഡ് കിലോമീറ്റർ ആയിട്ടുണ്ട്. അതിൻ്റേതായ ടയർ.
ഓക്കെ, ചെറിയ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇതിനകത്ത് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
Ownership kilometre kilometre
single ഓണറാണ്. Kilometre thirty thousand kilometre ആയിട്ടുണ്ട്.
okay, tyre condition average ഗുഡാണ്. വേറെ സ്ക്രാച്ചസ് ഇത് വേറെ
ഇതും എല്ലാം ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് എല്ലാം ക്ലീനായി കിടക്കുന്നതാണ്.
ചെയ്തിട്ടേക്കുന്ന വണ്ടിയല്ലേ? ആർ എസ് ടി ആണ്. ഇതിനകത്ത് സീറ്റ് വരുന്നത് ഫാബ്രിക്കാണ് വരുന്നത്. റൂഫ് നീറ്റാണ്.
Air bag, single air bag വരും.
ആ ഫോ ടു ഡോർ പവറുണ്ട്, A C power steering, inbuilt stereo,
reverse ക്യാമറയും കൂടി വരുന്ന മോഡലാണ്.
reverse camera ചെയ്തിട്ടുണ്ടല്ലേ?
ഇത് എക്സ്ട്രാ ഫിറ്റ് ചെയ്തല്ല, ഇത് ലാസ്റ്റ് മോഡലിൽ കമ്പനി തന്നെ.
വരുന്നതാണല്ലേ?
ആ
ഓക്കെ, ഇത് സിംഗിൾ എയർ ബാഗും വരുന്നുണ്ടല്ലേ ഏട്ടാ? Driving side steering air bag വരുന്നുണ്ടല്ലോ.
ആ single air bag വരും.
ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ടു എയ്റ്റിക്ക് കൊടുക്കാം.
രണ്ട് എൺപത്.
രണ്ട് എൺപത്.
ഓക്കെ, പത്തൊമ്പത് രണ്ട് എൺപതിന് കൊടുക്കാം.
പത്തൊമ്പത് വണ്ടി, പത്തൊമ്പത് വണ്ടി, R X T option, single owner, thirty thousand kilometre ഓടിയ വണ്ടി ടു എയ്റ്റിക്ക് തരാം.
ആ, ടു എയ്റ്റി കൊടുക്കാം.
ആ, ഇത് ഏകദേശം നമുക്ക് ടു പോയിൻറ്റ് ഫൈവ് വരെ എടുക്കാം.
ഫിനാൻസ് എത്ര വരും? കിട്ടും. രാജേട്ടാ, അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി ഒൻപത്,
ഒമ്പത് വണ്ടി. ആ, ഡീസലാണോ പെട്രോളാണോ?
സിംഗിൾ ഓണർ, പെട്രോളാണ്,
പെട്രോൾ വണ്ടി. K L zero one Trivandrum വണ്ടി.
Trivandrum വണ്ടി,
ഓക്കെ, നമ്മുടെ കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
Ninety thousand kilometre.
Okay, എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ കേട്ടോ?
ഇതിനകത്ത് റീപ്ലേസ് ആയിട്ട് ഇല്ല.
ഒന്നുമില്ല. ഡിസയർ നീറ്റ്, വേറെ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, സ്ക്രാച്ചസ് ഒന്നുമില്ല. K L zero one Trivandrum വണ്ടി. ഓക്കെ, ആ ടയർ നാലും നല്ല കണ്ടീഷനാണ്.
ടയർ നാലും ഫുൾ കണ്ടീഷൻ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ആകുമ്പോഴത്തെ അതിൻ്റെ ഒരു മെയിൻ്റനൻസ് കറക്റ്റ് ആയിരിക്കുമല്ലോ കേട്ടോ.
ആ, അതിൻ്റേതായ ഗുണമുണ്ട്.
ഓക്കെ, സീറ്റൊക്കെ നല്ല വെൽ മെയിൻ്റൈൻ ആണ്. സീറ്റ് വർക്ക് നീറ്റായിട്ട് ഇരിപ്പുണ്ട്. റൂഫ് നീറ്റാണ്.
ഒരു പവറിൻ്റെ വർക്ക് ചെയ്യുന്നില്ല കേട്ടോ, ഒരു പവറിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്.
ഒരു പവറിൻ്റെ പ്രശ്നമുണ്ടോ? ഓക്കെ, ഇതിനകത്ത് four door okay four door power window വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
അത് clear ചെയ്ത് കൊടുക്കാവുന്ന കാര്യമുള്ളൂ നമുക്ക്.
അതെല്ലാം വൃത്തിയായിട്ട് വെൽ മെയിൻ്റൈൻ ആയിട്ട് ഇരിപ്പുണ്ടല്ലേ?
സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, ഇൻറ്റീരിയർ എല്ലാം നല്ല ക്വാളിറ്റി ഇരിക്കുന്നു, ടയറെല്ലാം കണ്ടീഷൻ
കണ്ടീഷനാണ്. എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ കേട്ടോ.
എല്ലാം പക്ക.
ഷോറൂം സർവീസ് അത് തന്നെ ഷോറൂം സർവീസ് തന്നെയാണോ?
തൊണ്ണൂറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ. അതാണ് ഷോറൂം ആയിരിക്കില്ല കേട്ടോ. അത് എന്നു വെച്ചാൽ നമുക്ക് ഇത്ര മോഡൽ കുറവായിരുന്നു, നമുക്ക് ചെക്ക് ചെയ്യാനും പോയിട്ടില്ല കേട്ടോ.
പോയിട്ടില്ല. അത് കാരണം അത്രയും പഴയ വണ്ടി.
എന്നുവെച്ചാൽ വണ്ടി കാണുമ്പോൾ അറിയാമല്ലോ നമുക്ക് ക്വാളിറ്റി ബേസ്.
പക്ഷെ വണ്ടി കാണുമ്പോൾ നല്ല വൃത്തിയുണ്ട്. ടയർ നാലും പുതിയതാണ്. ഡെൻ്റ് ഇല്ല, സ്ക്രാച്ചസ് ഇല്ല, ഫോഗ് ലാമ്പ് എല്ലാം വരുന്നുണ്ട്.
ആ പഴയതിനായ പഴക്കം അത്രേ മാത്രമേ ഉള്ളൂ, ആ വർഷത്തിൻ്റേതായ പഴക്കം മാത്രമേ ഉള്ളൂ.
അത്യാവശ്യം വേണ്ട ആ വണ്ടിയുടെ. പക്ഷെ എന്നാൽ പോലും വൃത്തിയുണ്ട്.
തീർച്ചയായിട്ടും
ഓക്കെ, ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയല്ലേ? അപ്പം അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് പത്തിന് കൊടുക്കാം. ഓക്കെ, ഫിനാൻസ് കയറില്ല?
രണ്ടായിരത്തി ഇരു ഫിനാൻസ് കയറില്ല. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് പേപ്പറുള്ള വണ്ടിയാണ്.
ആ
നേരെ അഞ്ച് വർഷത്തേക്ക് ഓടിച്ചാൽ മാത്രം മതി.
ഓ, ടെസ്റ്റ് കഴിഞ്ഞാണിപ്പം.
അതാ പറയുന്നത്, പേപ്പർ എടുത്ത വണ്ടിയാണ്.
ഓക്കെ, അപ്പം ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്. ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ അഞ്ച് വർഷത്തെ പേപ്പറെല്ലാം പക്കയാണ്.
അതെ, പക്കയാണ്,
ഓക്കെ, ആ അപ്പം വണ്ടി വേറെ നോക്കാനില്ല, കണ്ടീഷൻ എടുക്കാം. വേറെ എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണ്, പക്ക വണ്ടി.
പക്ക.
ശരി, അടുത്തോണ്ട് I ten
I ten automatic, ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാണ്. Kappa two one point two litre.
Kappa two one point two sports.
Okay, sports. Ownership kilometre?
അച്ഛൻ്റെ പേരിൽ നിന്ന് മോക്കടെ പേരിലേക്ക് second owner.
Okay, second ownership വണ്ടി.
Kilometre eighty five thousand kilometre.
Okay, model നമ്മൾ പറഞ്ഞ രണ്ടായിരത്തി പത്തല്ലേ ചേട്ടാ?
രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് ഓട്ടോമാറ്റിക് സ്പോർട്സ് വേരിയൻറ്റ്.
പന്ത്രണ്ട് വണ്ടി. വണ്ടി നീറ്റാണ്. ഇന്ത്യയിലൊക്കെ നല്ല ക്ലീൻ എടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ആസ്തയില്ലേടാ സൺറൂഫ് വരുന്നത്?
ആ അതെ, അത് കഴിഞ്ഞ എപ്പിസോഡിലുണ്ടായിരുന്നു, അത് കൊടുത്തു.
കഴിഞ്ഞ എപ്പിസോഡിലുണ്ടായിരുന്നു ഒരു വണ്ടി, അത് പോയല്ലേ?
അത് നമ്മുടെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ രണ്ടെണ്ണം ഉണ്ടായിരുന്നു നമുക്ക്. ഓട്ടോമാറ്റിക്കാണ് അതിനകത്ത്. അതുമാതിരി ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, A C power steering, mirror adjust വരുന്നുണ്ട്. റിയർ വൈപ്പർ വരുന്നില്ലല്ലോ?
ആ റിയർ വൈപ്പർ വരും, ഡി ഫോറും വരും.
വരുന്നുണ്ടല്ലേ?
ആ വരുന്നുണ്ട്.
ആ റിയർ വൈപ്പർ, ആ റിയർ വൈപ്പർ ഉണ്ട്.
സ്പോർട്സ് അല്ലേ?
ഓക്കെ, സ്പോർട്സ് ആണ് വണ്ടി. സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ഗുഡാണ്.
ഫ്രണ്ട് രണ്ട് ടയർ പുതിയതുണ്ട്, ബാക്ക് ടയർ കുറച്ച് ആവറേജാണ്.
ആ പക്ഷേ നിലവിൽ ഓക്കെയാണ് വണ്ടി, കാണുമ്പോൾ നല്ല വൃത്തിയൊക്കെ ഉണ്ട്.
എല്ലാം ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടിരിക്കുന്നു.
അതെ, okay. K L twenty seven registration. അപ്പോൾ ചേട്ടാ വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
ഇതിനകത്ത് റീപ്ലേസ്മെൻറ്റ് ഏതോ ഒരു പാർട്ടുണ്ടോ, ഏതോ ഒരു ഡോർ എന്തോ ഒരെണ്ണം ഉണ്ട് കേട്ടോ.
റീപ്ലേസ്ഡ് ആണ്. ഓക്കെ. അല്ല മേജർ ആക്സിഡൻസ് ഒന്നുമില്ല
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ലേഡി ഡ്രിവൺ ആയിരുന്നു, അതിൻ്റെ കുറേ സ്ക്രാച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു മാത്രം.
ഉണ്ടായിരുന്നുള്ളൂ.
ഇത് കമ്പനി സർവീസിൽ നിൽക്കുന്ന, ആക്ച്വലി ഇടയ്ക്ക് രണ്ട് മൂന്ന് സർവീസ് മാത്രമേ വെളിയിൽ പോയിട്ടുള്ളൂ. അപ്പോൾ എല്ലാ സർവീസും കമ്പനി സർവീസിൽ നിൽക്കുന്നു.
ആണോ? കമ്പനി സർവീസാണ്. ഓക്കെ. നമ്മുടെ കിലോമീറ്റർ പറഞ്ഞായിരുന്നു അതിൻ്റെ eighty five thousand kilometre.
Eighty five thousand kilometre.
Okay, നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
രണ്ടര ലക്ഷം രൂപ.
രണ്ടര ലക്ഷം രൂപ ഓട്ടോമാറ്റിക് വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി,
ഓട്ടോമാറ്റിക് വണ്ടി, വൺ പോയിൻറ്റ് ടു കാപ്പ കണ്ടീഷനാണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
ധൈര്യമായിട്ട് ഓടിച്ചുകൊണ്ട് പോകുന്നേ.
ഓക്കെ ശരി. ഇതിന് ഫിനാൻസ് കയറോട്ടോ? പന്ത്രണ്ടായതുകൊണ്ട് എത്ര വരെ കയറും?
പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് കയറുമല്ലോ. ഏകദേശം നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും. ഓട്ടോമാറ്റിക്കലി വാല്യൂഷൻ തന്നെ ഏകദേശം രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വാല്യൂഷൻ വരും.
ആ ഓക്കെ. അപ്പം I D
വർഷം കുറവായിരിക്കുന്നു മാത്രം. നമുക്ക് രണ്ടര വർഷം മൂന്ന് വർഷം വരെ എത്തിക്കാം, മൂന്ന് വർഷം വരെ എത്തിക്കാം.
ആ മൂന്ന് വർഷം കിട്ടും അല്ലേ? ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ക്വിഡ്.
ക്വിഡ് ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ടാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, അൻപത്തി ഒൻപതിനായിരം കിലോമീറ്റർ, വൺ ലിറ്റർ ആറ്.
ആ ആ സെക്കൻഡ് ഓണർഷിപ്പ്. ഓക്കെ. ആ ടയറൊക്കെ നല്ല കണ്ടീഷനല്ലേ? ഓക്കെ. ഇവിടെ ചെറിയൊരു ഡെൻ്റ് ഉണ്ടല്ലേ കേട്ടോ.
അതെ, അവിടെ ഒരു ചെറിയ ഡെൻ്റ് ഉണ്ട്.
ഓക്കെ, വൺ ലിറ്റർ ആണല്ലേ?
One litre R X T option, air bag വരുന്ന മോഡലാണ്,
ആർ എസ് ഓപ്ഷനിലാണ്. ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ?
മാനുവലാണ് കേട്ടോ.
ഓക്കെ. വണ്ടി നീറ്റാണ്. ആ ഒരു ഫ്രണ്ട് ചെറിയ ചെറിയ ഡെൻറ്റ് മാത്രമേ ഉള്ളൂ, വേറെ
അല്ല, ഇതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം കേട്ടോ, നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ക്ലിയർ കൊടുക്കാം അല്ലേ? ആർ എസ് ടി ഓപ്ഷനിലാണല്ലേ?
ആർ എക്സ് ടി ഓപ്ഷനാണ് വരുന്നത്.
ഓക്കെ. സീറ്റ് ഫാബ്രിക് ആ നീറ്റായിട്ട് പോകേണ്ടത്. ഫ്ലോർ മാറ്റുണ്ട്, റൂഫ് നീറ്റാണ്. അത് ആൻഡ്രോയിഡ് Android stereo വെച്ചിട്ടുണ്ട്.
അത് കമ്പനി വിടുന്ന സ്റ്റീരിയോ മാറ്റിയിട്ട് Android stereo with reverse cam ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ. പിന്നെ ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. ടു ഡോർ പവറിൻ്റെ പവർ സ്റ്റിയറിംഗ്.
ആ ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എയർ ബാഗും വരും.
ഓക്കെ. അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ അല്ലേ?
അതെ അതെ,
ഓക്കെ. വേറെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ കേട്ടോ?
റീപ്ലേസ്മെൻ്റ് ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. വേറെ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
വേറെ പ്രശ്നം, ടയറെല്ലാം കണ്ടീഷനാണ്, പക്ക ടയറെല്ലാം കണ്ടീഷൻ.
ആ ടയറെല്ലാം കണ്ടീഷനുണ്ട്, കണ്ടീഷൻ ടയറാണ്. ഓക്കെ. ആ ചെറിയ കാരണം ചെറിയ ഡെൻറ്റ് മാത്രമേ പറയാനായിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. ഫോലാകും വരുന്നുണ്ട്. ആർ എസ് ഓപ്ഷനിലാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ഇതാണ് ടോപ്പിൻ്റെ.
ആ അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, വൺ ലിറ്റർ.
രണ്ട് എഴുപത്. പതിനെട്ട് വണ്ടി രണ്ട് കൊടുക്കാം. ഓക്കെ. അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഇത് ഏകദേശം നമുക്ക് ടു പോയിൻറ്റ് ഫോർ വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
രണ്ട് ലക്ഷം നാൽപ്പതിനായിരം ഫിനാൻസ് കിട്ടും.
മാക്സിമം ഫണ്ട് മോഡൽ എടുക്കില്ല, രണ്ടായിരത്തി പതിനെട്ടല്ലേ.
ക്വിഡ്.
ക്വിഡിൻ്റെ ഫേസ് ലിഫ്റ്റ് എന്ന മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, സിംഗിള്, ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഇരുപത്തൊന്ന് മോഡൽ, ഓണർഷിപ്പ് സിംഗിളാണോ? ആ കമ്പനി കമ്പനി സർവീസ് തന്നെയല്ലേ?
ഇതും ആർ എക്സ് ടി ഓപ്ഷനാണ്, Company service.
Okay. Tyre കണ്ടീഷനെല്ലാം ഗുഡാണ്. ടയർ കണ്ടീഷൻ ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജോളം ഉണ്ട്. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും അങ്ങനെ പറയാനായിട്ടൊന്നുമില്ല, ഡെൻറ്റില്ല.
ഇല്ല, ഇത് എല്ലാം ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് കിടക്കുന്ന, അതിനകത്ത് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ആർ എക്സ് ആണ് വരേണ്ടത് അല്ലേ?
അതെ അതെ, അതിൻ്റെ ബാക്കിൽ വന്നിട്ട് two door power window extra ചെയ്തിട്ടുണ്ട്. നാല് ഡോർ പവർ വിൻഡോ ആക്കിയിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ടല്ലേ? ബാക്കിൽ പവറിൻ്റെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ നയൻ ഇഞ്ച് ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ അത് ഇൻബിൽറ്റ് ആണോ ആൻഡ്രോയിഡ് ആണോ?
അല്ലല്ല, അത് അതിൻ്റെ കൂടെ വരുന്നതാണ്.
ഇൻബിൽറ്റ് ഇൻബിൽറ്റ് ഓക്കെ, ഇൻബിൽറ്റ് ആണ്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്,
Inbuilt stereo with reverse cam അതിന് കൂടെ വരുന്നതാണ്.
എല്ലാം വരുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ട്, എ സി പവർ സ്റ്റിയറിങ്, വേറെ നീറ്റ് വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നും. ഇരുപത്തി ഇരുപത്തി ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി ആറായിരം കിലോ.
ഇരുപത്താറായിരത്തി അയ്യായിരം ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ആ നമ്മളെ എല്ലാം റൗണ്ട് ഓഫ് ചെയ്ത് പറയുമ്പോഴേ ചിലപ്പോൾ ഇരുപത്താറ് ഇരുപത്തേഴ്.
ആ നേരത്തെ ഞാൻ ഇരുപത്തി ഇരുപത്തേഴല്ലേ പറഞ്ഞേ?
അതെ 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 ഇരുപത്തേഴ്.
ചേട്ടാ ഇരുപത്തേഴല്ലേ പറഞ്ഞ നേരത്തെ? ഓക്കെ, പക്ഷേ ഇരുപത്താറായിട്ടുള്ളൂ. വണ്ടിക്കകത്ത് ഡി ആർ എൽ വരുന്നുണ്ട്, ഹെഡ് ലാമ്പ് എല്ലാം നീറ്റ് വണ്ടി. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ, ആക്സസറി ഒന്നുമില്ലല്ലോ. മൈലേജ് അപ്പോൾ പതിനെട്ട് ഇടൂലേ? ഇത് വൺ ലിറ്റർ അല്ലേ വരുന്നത്?
വൺ ലിറ്റർ അല്ലേ? ഇത് eight hundred C C ആണ്, eight hundred C C ആണ്.
Eight hundred C C. Okay, അപ്പോൾ നല്ല മൈലേജ് കിട്ടും. അപ്പോൾ എങ്ങനെയാട്ടാ വില വരുന്നത്?
നമുക്ക് നല്ല ബെറ്റർ പ്രൈസ് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം കൊടുക്കാം.
മൂന്നറുപത്. ആ രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നറുപത്.
ഇരുപത്തൊന്ന് വണ്ടി മൂന്ന് അറുപതിന് കൊടുക്കാം.
ഓക്കെ. ആ അപ്പം പിന്നെ ഫിനാൻസ് എങ്ങനെ വരും?
ഏകദേശം നമുക്കൊരു മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ച് മൂന്ന് മുപ്പത് വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
ആ റേഞ്ച്. ശരി.
നോർമൽ വാല്യൂഷനെ പോലും.
അടുത്ത വണ്ടി അമേസ് ഡീസൽ വണ്ടി.
അമേസ് ഡീസൽ
ആ S M T variant, പതിനേഴ് വണ്ടി.
S M T variant രണ്ടായിരത്തി പതിനേഴ് single owner,
ആ സിംഗിൾ ഓണർഷിപ്പ്. കിലോമീറ്ററോ?
eighty nine thousand kilometre, ninety touch ചെയ്യാൻ പോകുന്നു.
Eight nine. ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസിലേക്കുന്നു. ഒരു വർഷത്തെ വാറണ്ടി കൂടി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒരു വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റും.
വാറണ്ടി കൊടുക്കാൻ പറ്റും. ഇത് ഹോണ്ടയുടെ തന്നെ വാറണ്ടി എടുത്ത് കൊടുക്കാൻ പറ്റും. ബാക്കി ഏത് വണ്ടിക്ക് ഈ പറഞ്ഞ എല്ലാം വാറണ്ടി കൊടുക്കാൻ പറ്റും കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മേളിലേക്ക് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എല്ലാ വണ്ടി കൊടുക്കുന്നുണ്ട് വാറണ്ടി.
പതിനെട്ട് ഓട്ടോ ആണെങ്കിൽ ഫുള്ള് വാറണ്ടി കൊടുക്കാൻ പറ്റും.
ആ ആ ഓക്കെ.
എ സി കണ്ടൻസർ എല്ലാത്തിനും കൊടുക്കാൻ പറ്റും.
ആ ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
ആ ടയർ കണ്ടീഷൻ ആവശ്യം.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇതിനകത്ത് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ, അമേസ് നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
ഡീസൽ രണ്ടായിരത്തി പതിനേഴ്.
ഓക്കെ,
ഇതിനകത്ത് എ ബി എസ് വരും. എസ് ആണെങ്കിൽ അന്ന് എ ബി എസ് വരുന്ന മോഡലാണ്, ലാസ്റ്റ് മോഡലായിരുന്നു. ഈ ഫേസ് ലിഫ്റ്റിങ്ങിന് തൊട്ട് മുമ്പ് വരുന്ന മോഡലാണ്.
ഇന്റീരിയലൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, റൂഫ് നീറ്റാണ്.
പിന്നെ ക്ലൈമറ്റ് കൺട്രോൾ എ സിയും വരുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്.
ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് വരുന്നതല്ലേ?
അതെ അതെ, എസ്സിലാണെങ്കിലും ഈ അവസാനത്തെ ഫേസ് ലിഫ്റ്റിംഗ് മോഡലായിരുന്നു എ ബി എസും ക്ലൈമറ്റ് കൺട്രോളും കയറി വരുന്നുണ്ട്.
ഓക്കെ. ആ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്,
ഓക്കെ, ഡീസലാകുമ്പോൾ മൈലേജ് ഒരു ഇരുപതിന് മേളിൽ എന്തായാലും കിട്ടും.
സുഖമായിട്ട് കിട്ടും.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ കേട്ടോ?
ഇതിനകത്ത് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല,
ഒന്നുമില്ല. കമ്പനി സർവീസാണ്, വൺ ഇയർ വാറണ്ടി ഉണ്ട്.
വാറണ്ടി കൊടുക്കും.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
നാലേ മുക്കാൽ ലക്ഷം രൂപ. ഓക്കെ, ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് ഫോർ ലാക്സ് വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
നാല് ലക്ഷം ഫിനാൻസും കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. രാജേഷ്, അടുത്ത വണ്ടി സെലറിയോ.
സെലേറിയോ, ഇത് വി എക്സ് ഐ ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്, ഓട്ടോമാറ്റിക്കാണ്.
ആ മാനുവൽ ഓട്ടോമാറ്റിക്കാണ്. ഓക്കെ
ഈ ഓപ്ഷൻ വരുമ്പോൾ നമ്മൾ പറയുമ്പോൾ ഇതിനകത്ത് ഡ്യുവൽ എയർ ബാഗും എ ബി എസും വരുന്നുണ്ട്.
ഓക്കെ.
നമ്മൾ രണ്ടായിരത്തി പതിനേഴില് ടോപ്പ് എൻഡ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് സിംഗിൾ എയർ ബാഗേ വരുള്ളൂ.
ആ ആ
ഇതിനകത്ത് dual air bag A B S വരുന്നുണ്ട് കേട്ടോ.
എ ബി എസ് വരുന്നുണ്ട്.
വി എക്സ് ഐ ഓപ്ഷനാണ് രണ്ടായിരത്തി പതിനേഴ്. അത് കാരണം കമ്പാരിസൺ ചെയ്യുമ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ വില കൂടുതൽ ഫീൽ ചെയ്യും.
ഓൺ ആ ഓ ഓക്കെ ഓക്കെ അതാ ഓക്കെ.
അതിനാണ് ഞാൻ എടുത്തു പറയുന്നത്.
Ownership kilometre?
ഇത് വന്നിട്ട് സെക്കൻഡ് ഓണർഷിപ്പിലാണ്, അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഫുൾ കമ്പനി സർവീസിൽ നിൽക്കുന്നു.
ഓക്കെ.
സ്ക്രാച്ചസ് ചേട്ടാ അവിടെ സ്ക്രാച്ചസ് ഉണ്ടല്ലേ?
നാല് ടയറും പുതിയത്, സ്ക്രാച്ചസ് ഉണ്ട്.
ആ
ഇതെല്ലാം സ്ക്രാച്ചസ്. ഇപ്പോൾ ഇത്രയും ദിവസം മഴയായിരുന്നു, മൂന്നാല് വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കണം, ഒന്നും പെയിൻറ്റ് ചെയ്ത് വന്നിട്ടില്ല, മഴയാണ്, അത് കാരണമാണ് വിടാതിരിക്കുന്നത്.
അറിയാം, ഇപ്പോൾ ഇപ്പോഴും മഴയാണ്, ഇതിപ്പോഴും മഴയാണ്. ഓക്കെ ഓക്കെ, ഇപ്പോൾ ജസ്റ്റ്
വിട്ട് കഴിഞ്ഞാൽ അഞ്ച് ദിവസം ആറ് ദിവസം വിടുകയും ഒരു വണ്ടി തിരിച്ചു വരാനായിട്ട്, അത് കാരണമാണ് ചെറിയ സ്ക്രാച്ചസ് ഉള്ളത് അവിടെ തന്നെ കിടക്കുന്നത്.
അതുകൊണ്ടാണ് അങ്ങനെ വിടാതെ.
അപ്പോൾ ഓരോ വണ്ടി വന്നതനുസരിച്ച് നമ്മൾ വിടത്തുള്ളൂ.
അപ്പോൾ ഒന്ന് കയറിക്കൊണ്ടിരിക്കുക. ഓക്കെ
ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നത് അതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ സ്ക്രാച്ചസ് ഒക്കെ മാറ്റി നമ്മൾ കൊടുക്കുള്ളൂ.
എല്ലാം മറ്റേ കൊടുക്കത്തുള്ളൂ.
അപ്പം ടയർ കണ്ടീഷൻ ഗുഡാണ്, ഒരു എബോവ് സെവൻറ്റി പെർസെൻറ്റ് ടയർ ഉണ്ട്. വി എക്സ് I ഡെൻ്റൊന്നുമില്ല, ചെറിയ മൈനോർ സ്ക്രാച്ചസേ ഉള്ളൂ. ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റാണ് വരുന്നത്. റിവേഴ്സ് ക്യാം ചെയ്തിട്ടുണ്ട്. നീറ്റായിട്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ ഇതല്ലേ ഇവിടെ ചെറിയ ടച്ച്, ആ അതത്രേ ഉള്ളൂ, ഒരു വിഷയമൊന്നുമല്ല.
ഇത് മൈനോട്ട് സ്ക്രാച്ച് ഉള്ളൂ. പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് വരുമ്പോൾ കൂടുതൽ ലേഡീസൊക്കെ ആയെങ്കിലുണ്ട്.
ആ ഉപയോഗിക്കുന്നത്. അതെ അതെ. വണ്ടിയുടെ ഇന്റീരിയർ നോക്കുമ്പോൾ സീറ്റ് വർക്ക് നീറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്, air bag, dual air bag വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്.
ഡ്യൂൽ എയർ
വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ ചേട്ടാ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇൻറ്റീരിയറൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്നു. അത് നല്ല ഫുൾ ട്രാക്കുള്ള വണ്ടിയാണ്, ഓടിക്കാനും ഭയങ്കര സുഖമാണ്.
സെൽ ആ ആണല്ലേ?
എന്നു വെച്ചാൽ അതേ രീതിയിൽ എല്ലാ ഫൈവ് തൗസൻഡ് കിലോമീറ്റർ സർവീസ് നിൽക്കുന്ന വണ്ടിയാണ്, പക്ക വണ്ടി.
ആ പക്ക വണ്ടി. ഈ സ്ക്രാച്ചസ് അതൊന്നും ഒരു പറയാനായിട്ടൊന്നുമില്ല, ഡെൻ്റ് അല്ല, ചെറിയ മൈനർ സ്ക്രാച്ചസേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അത് ടച്ചപ്പ് ചെയ്താൽ മതി. എങ്ങനെയാണ് അപ്പം പ്രൈസ്?
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാലേകാൽ ലക്ഷം രൂപ.
പെയിൻറ്റിങ് വർക്കെല്ലാം തീർത്ത് കൊടുക്കാം.
ആ
ഇതിനകത്ത് മറ്റേ നോർമലി നമുക്ക് നോക്കുമ്പോൾ നാല് ലക്ഷം രൂപ ഒരു സീൽഡ് പ്രൈസ് വരുന്നുള്ളൂ.
ആ
പക്ഷേ അത് വരുമ്പോഴത്തേക്ക് air bag A B S വരത്തില്ല. അത് കാരണമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ.
ആ ഇത് ഓപ്ഷനിലാണ്, വി എക്സ് I ഓപ്ഷനിലാണ് വ്യത്യാസം വരുന്നത്.
ഇത് പ്രൈസിങ് കൂടുതലുള്ള വണ്ടിയാണ്. ആ അതെ അതെ.
ഓക്കെ, ലോൺ എങ്ങനെ വരും അപ്പോൾ? ലോൺ ലോൺ ഫിനാൻസ്
ഫിനാൻസ് ഏകദേശം മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസും കിട്ടും.
പതിനേഴ് മോഡലല്ലേ.
ശരി, അടുത്ത വണ്ടി നോക്കാം. ഇവിടെ അടുത്ത വണ്ടി നിസാൻ മൈക്ര.
മൈക്ര ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ പതിനാല് വണ്ടി. ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ?
സെക്കൻഡ് ഓണറാണ്. എയ്റ്റി ടു തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ഡീസലാണോ പെട്രോളാണോ?
കമ്പനി സർവീസിൽ നിൽക്കുന്നു. ഇത് എക്സ് വി എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഡീസലാണോ ഡീസലാണോ പെട്രോളാണോ?
ആക്റ്റീവ് എക്സ് വി പെട്രോളാണ്, പെട്രോൾ വേരിയൻ്റ് ആണ്.
പെട്രോൾ മാനുവൽ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, കമ്പനി സർവീസിനാണല്ലോ.
കമ്പനി സർവീസിന് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ? ഓക്കെ, സീറ്റ് കവർ ഉണ്ട്, പക്ഷേ ചെറിയൊരു ഇതേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മൈനോട്ട് സ്ക്രാച്ചസ് ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, എയർ ബാഗും വരുന്നില്ല.
സെൻട്രൽ ലോക്ക് ഇല്ല, എയർ ബാഗ് വരുന്നില്ല. ഇത് ആക്റ്റീവാണ്. മറ്റേതായിരുന്നെങ്കിൽ എയർ ബാഗ് വരും.
ആ വരുന്നത് ഇത് ആക്റ്റീവാണ്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, കുഴപ്പമില്ല. അത് ആവറേജ് ഒരു ബിലോ എബോവ് സെവൻറ്റി പെർസെൻറ്റ് ഉണ്ടല്ലേ?
ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റ് ടയർ വരുന്നുണ്ട്.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ.
ഇതിനകത്ത് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ക എല്ലാം എല്ലാം പക്ക വർക്കിംഗ് ആണ്.
കമ്പനി സർവീസിനാണ്.
കമ്പനി സർവീസ് തന്നെയാണ്.
എത്ര കൊടുക്കും ചേട്ടാ അപ്പോൾ നമുക്ക്?
ഇത് കസ്റ്റമർ വന്നിട്ട് നിസാനിൽ നിന്ന് തന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ വാങ്ങിയതാണ്.
ആ അവിടെ ചെയ്തിരിക്കുന്നത് ആ
ആ ലാസ്റ്റ് സർവീസും പുള്ളി അവിടെ തന്നെ ചെയ്തു. സെക്കൻഡ് ഓണർ വലിയ കാര്യമായിട്ട് ഓടിയിട്ടില്ല. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് എഴുപത്.
രണ്ട് എഴുപതിന് കൊടുക്കാം.
ഓക്കെ, ലോൺ എങ്ങനെ വരും?
ഇത് ഡിസ്കണ്ടിന്യൂ മോഡലാണ്. നമുക്ക് ഏകദേശം ഒരു ടു ലാക്സ് വരെ ഫണ്ടിങ് എടുക്കാൻ പറ്റും.
രാജേഷ്, അടുത്ത വണ്ടി ടാറ്റ ടിയാഗോ.
ടിയാഗോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ആ ഇരുപത്തൊന്ന് മോഡലാണ്.
എക്സ് ടി വേരിയൻ്റ് ആണ്.
Okay,
Thirty seven thousand kilometre ഓടിയിട്ടുണ്ട്.
Ownership?
Single owner.
Okay.
മുപ്പത്തി അയ്യായിരം വരെ കമ്പനി സർവീസിൽ നിൽക്കുന്നു.
ആ പെട്രോളാണോ ഓട്ടോ ഡീസലാണോ?
Petrol petrol Manual.
Okay, manual. Okay, tyre condition average ഉള്ളൂ അല്ലേ?
ആ ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. എന്നു വെച്ചാൽ ടയർ നാലും മാറണം.
മാറണം, അതെ ആവറേജിനല്ല. അപ്പം ഇന്ത്യയിൽ സീറ്റ് ഫാബ്രിക്കാണ്. ഓക്കെ, വേറെ ചെറിയ മൈനോട്ട് സ്ക്രാച്ചസ് ഒക്കെ അവിടെ ആയിട്ടുണ്ട്.
അല്ല, അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, സീറ്റൊക്കെ നീറ്റാണ്. ഇതിനകത്ത് ഹാർമൻ്റെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, four door power window, A C power steering, mirror adjust വരുന്നുണ്ട്, എ സി മാനുവൽ വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലോ ചേട്ടാ.
ഇതിനകത്ത് അലോയ്സ് മാത്രം ഇല്ല എന്നുള്ളത്. എക്സസിൽ വരുമ്പോൾ പ്രൊജക്റ്റ് ഹെഡ് ലാമ്പും, ഇത് അടുത്ത വേരിയൻറ്റ് ടോപ്പ് എൻഡിലേക്ക് വരുന്നത് പ്രൊജക്ട് ഹെഡ് ലാമ്പും വന്നിട്ട് അലോയ്സോടും വരുന്നത് മാത്രം.
ആ ആ ആ അലോയ്സ് എല്ലാം വരുന്നുണ്ട്,
ബാക്കി ഇതിനകത്ത് A B S, air bag, electrical mirror എല്ലാ സാധനവും സെൻട്രലൊക്കെ എല്ലാ സാധനവും വരുന്നത്.
എല്ലാം വരുന്നുണ്ട്.
ഈവൻ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരെ കിട്ടുന്നുണ്ട്.
ആ, ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നാല് പുതിയ ടയർ വിട്ട് ചെറിയ മൈനോട്ട് രണ്ട് സ്ക്രാച്ചും ക്ലിയർ ചെയ്ത് കൊടുക്കാം.
അപ്പം നാല് ലക്ഷം മുപ്പത്തതിൻ്റെ ടയർ നാല് മാറ്റി കൊടുക്കാം.
നാല് പുതിയ ടയർ, ചെറിയ സ്ക്രാച്ച് ഉണ്ടല്ലോ, ആ സ്ക്രാച്ചും തീർത്ത് കൊടുക്കാം.
ആ ആ അപ്പം എല്ലാം ക്ലിയർ ആയി കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി പക്കയായിട്ട് കൊടുക്കാം.
ഓക്കെ, പക്കായിട്ട് കൊടുക്കാം. അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഇതൊക്കെ ഏകദേശം മൂന്ന് ലക്ഷത്തി അമ്പത് മുതൽ മൂന്ന് എഴുപത്തഞ്ച് വരെ ഫിനാൻസ് വരും.
ഫിനാൻസ് കിട്ടും.
ഡസ്റ്റർ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ, ഒരു ലക്ഷത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ആ ഒന്ന് എട്ട്.
ഒന്ന് എട്ട് ആർ എക്സ് എക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റാണിത്.
ഓക്കെ. R S R X X.
അതെ അതെ, അതായത് ഇതിനകത്ത് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
Okay. ആ ആ
ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, ഇലക്ട്രിക്കൽ മിറർ വരുന്നുണ്ട്, കമ്പനി അലോയ്സ് വരുന്നുണ്ട്, ഫോഗ് ലാമ്പ്, ഡീഫോഗർ എല്ലാ സാധനവും വരുന്നുണ്ട്.
ആ ഡീസൽ വണ്ടിയാണ്, മാനുവലാണ്.
ഡീസൽ വണ്ടിയാണ്, മാനുവലാണ്, പതിനേഴ് മോഡലുമാണ്.
ഓക്കെ. ഓണർഷിപ്പ് സിംഗിളാണ്.
അതുപോലെ ഇത് എയ്റ്റി ഫൈവ് പി എസ് ആണ്, വൺ ടെൻ അല്ല, മാർക്കറ്റുള്ളതാണ്.
എയ്റ്റി ആ എയ്റ്റി ഫൈവ് ആണ്, എയ്റ്റി ഫൈവ് ആണ്. Okay okay okay. അപ്പോൾ ഇതിൻ്റെ മൈലേജ് എത്ര ചേട്ടാ വണ്ടിക്ക്? Duster
ഇത് നമുക്ക് നോർമലി പതിനാല് പതിനാറൊക്കെ ആവറേജ് മൈലേജ്. ഡസ്റ്റർ നല്ല മൈലേജ് ഉള്ളല്ലേ.
അലോയ്സ് ടയർ കണ്ടീഷൻ ഗുഡാണല്ലേ?
ടയറൊക്കെ എല്ലാം full condition, full cover insurance അടുത്ത വർഷം വരെ, life tax, service book, duplicate key, everything എല്ലാം പക്ക.
ആ ഓക്കെ ഓക്കെ. നമ്മൾ കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
ഒരു ലക്ഷത്തി എണ്ണായിരം kilometre, one lakh eight thousand.
ആ, അപ്പോൾ മേജർ Service കഴിഞ്ഞല്ലോ കേട്ടോ.
മേജർ ഇതിൻ്റെ വന്നിട്ട് സിക്സ്റ്റി ടു എയ്റ്റിയിലാണ് കവർ ചെയ്ത് പോകുന്നത്.
ഓക്കെ ഓക്കെ. ഷോറൂം സർവീസ് തന്നെയല്ലേ?
ആ ഷോറൂംസ് ഇത് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഓക്കെ, കറക്റ്റ് കറക്റ്റ്.
സ്ക്രാച്ച് എന്നുള്ള പെയിൻറ്റിങ് വർക്കുകൾ മാത്രമേ നടന്നിട്ടുള്ളൂ.
രാജേഷ് പറഞ്ഞ ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്റർ അടുപ്പിച്ചായിട്ടുണ്ട്. വേറെ ഇൻ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, four door power window, A C power steering, mirror adjust.
ആ ഡോർ ഡ്രിംസിലെല്ലാം മറ്റേ റെഡ് ഷെയ്ഡ് കയറി വരുന്ന
ആ അതെ അതെ, റെഡ് ഷെയ്ഡ് അത് കറക്റ്റ്. നീറ്റ് അല്ലേ വണ്ടി?
കേട്ടില്ല, പക്കാ നീറ്റ്.
വണ്ടി നീറ്റായിട്ട് ഇപ്പോൾ ഉണ്ട്. അതെ,
നിങ്ങൾ നോക്കുക, ഇതാണ് പറയുന്നത് ഒരു വണ്ടി, വണ്ടിയുടെ ക്വാളിറ്റി. ഇത് ഈ സൈഡിൽ അന്ന് വിട്ട പ്ലാസ്റ്റിക് പോലും എടുത്ത് കളഞ്ഞിട്ടില്ല.
ശരി ശരി, അതല്ല അങ്ങനെ ഇരിപ്പുണ്ട്. നീറ്റ് കേട്ടോ, നല്ല കൺസോളൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്.
അത് ഓരോരുത്തർ ഉപയോഗിക്കുന്നതിൻ്റെയാണ്.
റിവേഴ്സ് ക്യാം ചെയ്തിട്ടുണ്ടല്ലേ അഡീഷണൽ ആയിട്ട്?
ആ റിവേഴ്സ് ക്യാമറ.
ഓക്കെ, റിവേഴ്സ് ക്യാം അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്. പക്ഷേ ഡസ്റ്റർ കൊള്ളാം, ഗുഡ് കണ്ടീഷൻ വണ്ടി, വെഹിക്കിൾ വൈറ്റ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആറ് ഇരുപത്തഞ്ച്.
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. ഇപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഡൗൺ ആയി കിടക്കുകയാണെങ്കിൽ പുത്തൻ ബാറ്ററിയും വെച്ച് കൊടുക്കാം.
ഓക്കെ, ബാറ്ററി വെച്ച് കൊടുക്കും. ഓക്കെ, വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ആക്സിഡൻറ്റ് ഒന്നുമില്ല, കമ്പനി സർവീസാണ്, പക്കാ വണ്ടി അല്ലേ? ഓക്കെ, അപ്പം ലോൺ എങ്ങനെ വരും?
ഫൈവ് പോയിൻറ്റ് ഫൈവ് വരെ ലോൺ എടുക്കാൻ പറ്റും.
അഞ്ചര ലക്ഷം ലോണും കിട്ടും.
അഞ്ചര ലക്ഷം രൂപ
രാജേഷേട്ടാ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം നമ്മൾ പുതിയ സ്റ്റോക്കെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാസം കറക്റ്റ് വിളിക്കണം കേട്ടോ വീഡിയോക്ക്. എല്ലാം വിറ്റ് സെയിൽ കൂടുമ്പോൾ വിളിക്കായിരിക്കും.
സെയിൽ വിടുമ്പോൾ വിളിക്കില്ല, സ്റ്റോക്ക് കുറവാണ് ഈ പ്രാവശ്യം, സ്റ്റോക്ക് കുറവാണ്.
വിളിക്കില്ല, സെയിലില്ലെങ്കിലേ വിളിക്കും. ഓക്കെ, അതെ. ഓക്കെ ഏട്ടാ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
തീർച്ചയായിട്ടും.